കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ആകെയുണ്ടായിരുന്ന ഒരു സീറ്റും നഷ്ടമായിരുന്നു. ഒരു സീറ്റും നഷ്ടമായ ബി ജെ പി പൂജ്യത്തിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. ഇത്തരത്തിൽ പൂജ്യത്തിലേക്ക് കൂപ്പുകുത്തിയ ബി ജെ പി അന്ന് സമൂഹ മാധ്യമങ്ങളിൽ പലരും വിശേഷിപ്പിച്ചത് പൂജെ പി എന്നുള്ളതായിരുന്നു. അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിയുടെ സീറ്റ് നില എന്ന് പറയുന്നത് പൂജ്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും ബി ജെ പിയെ പൂജെ പി എന്ന് വിശേഷിപ്പിച്ചത്. ഇപ്പോഴിതാ ബി ജെ പി സംപൂജ്യരായിരിക്കുന്നത് കേരളത്തിൽ മാത്രമല്ല, അങ്ങ് പശ്ചിമ ബംഗാളിലും ഒരു തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നി വന്നപ്പോൾ ബി ജെ പി സംപൂജ്യരായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പശ്ചിമ ബംഗാളിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നിരുന്നു. നൂറ്റിയെട്ട് മുനിസിപ്പാലിറ്റിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലമാണ് പുറത്തു വന്നത്. ഈ നൂറ്റിയെട്ട് മുനിസിപ്പാലിറ്റികളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ അവിടെ ഒരു മുനിസിപ്പാലിറ്റിയിൽ പോലും വിജയിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. അതായത് അവിടെയും ബി ജെ പി സംപൂജ്യരായി എന്നർത്ഥം. അതേസമയം പശ്ചിമ ബംഗാളിൽ പുതുതായി രൂപം കൊണ്ട ഹാരോ എന്ന പാർട്ടി പോലും ഒരു മുനിസിപ്പാലിറ്റിയിൽ വിജയിച്ചു കയറിയിരുന്നു. എന്നാൽ ദേശീയ പാർട്ടി, എന്തിനേറെ പറയുന്നു, ബംഗാളിലെ മുഖ്യ പ്രതിപക്ഷമായ ബി ജെ പിക്ക് ഒരു മുനിസിപ്പാലിറ്റി പോലും ലഭിച്ചിട്ടില്ല എന്നത് ബി ജെ പിയെ സംബന്ധിച്ച വലിയ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. നൂറ്റിയെട്ട് മുനിസിപ്പാലിറ്റികളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നൂറ്റി രണ്ടിടത്തും വിജയിച്ചത് തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളാണ്. ഇടതുപക്ഷം പോലും അവിടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയപ്പോൾ ബി ജെ പിക്ക് ഒരു മുനിസിപ്പാലിറ്റി പോലും ഭരിക്കാനുള്ള അവസരമുണ്ടായില്ല. പശ്ചിമ ബംഗാളിലെ ജനങ്ങൾ ബി ജെ പിയെ കൃത്യമായി രാഷ്ട്രീയപരമായി അകറ്റി നിർത്തി എന്ന് വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു മുനിസിപ്പാലിറ്റിയിൽ പോലും വിജയിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള കണക്ക്. അതേസമയം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ പോലും അതിനുശേഷമുള്ള ദിനരാത്രങ്ങളൊക്കെ ബി ജെ പിയെ സംബന്ധിച്ച് വളരെ ദുഷ്കരമായ ദിനമായിരുന്നു. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം മുതൽ തന്നെ ഒരുപാട് ബി ജെ പി പ്രവർത്തകരും നേതാക്കന്മാരും എന്തിനേറെ ബി ജെ പിയുടെ എം എൽ എമാരും തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേർന്നിരുന്നു. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വലിയ തിരിച്ചടികളായിരുന്നു പശ്ചിമ ബംഗാളിൽ ബി ജെ പി നേരിട്ട് കൊണ്ടിരുന്നത്. ആ തിരിച്ചടിയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന പശ്ചിമ ബംഗാളിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ ഒരിടത്ത് പോലും ബി ജെ പിക്ക് വിജയിക്കാനായിട്ടില്ല എന്നുള്ള കണക്കുകൾ. അതേസമയം പശ്ചിമ ബംഗാളിൽ പുതിയ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കാൻ മെനക്കെടുന്ന ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിനും ഈ തെരഞ്ഞെടുപ്പ് ഫലം വലിയ തിരിച്ചടിയാണ്. കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് താഴെ തട്ടിൽ നടക്കുന്ന പ്രധാനമായൊരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ താഴെ തട്ടിൽ ബി ജെ പിക്ക് യാതൊരു സ്വാധീനവും ഇതുവരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് തന്നെ മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു കണക്കാണ് പശ്ചിമ ബംഗാളിലെ നൂറ്റിയെട്ട് മുനിസിപ്പാലിറ്റികളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു മുനിസിപ്പാലിറ്റികളിൽ പോലും ബി ജെ പി വിജയിച്ചിട്ടില്ല എന്നുള്ളത്. News desk, Public Kerala.